ഹലോ ഗൈസ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മൾ ഇന്ന് രാവിലെ ഒരു ഔട്ട്ഡോർ എടുക്കാൻ പോവാ. നമ്മുടെ പ്രശസ്ത ഗായകൻ ജിനു പത്തനാപുരം ബാക്കിലുണ്ട്. ഇതൊന്ന് കാണിച്ചു തരും.
നിനക്ക് എന്തിന്റെ കേടാ?
ഓക്കെ, കിച്ചുവാണ് വീഡിയോ എടുക്കുന്നത്. ഇന്ന് പ്രധാനം എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി നമ്മളോട് ഇല്ല. ഇന്ന് വേറെ വണ്ടിയിലാണ് പോകുന്നത്. ഇച്ചിരി പവർ കൂടിയ ഒരു ഭയങ്കര ഒരു വണ്ടിയിലാണ് പോകുന്നത്. ഇന്ന് നമ്മുടെ സ്വന്തം വർക്കിന്റെ തന്നെ ഒരു ഔട്ട്ഡോറാ, save the data. Location client അയച്ചു തന്നിട്ടുണ്ട്. എന്ത് ലൊക്കേഷൻ ആണെന്നും അറിയത്തില്ല. ഞങ്ങള് ഒരാളുടെ ലേറ്റ് കാരണം ഞങ്ങൾ പതിനഞ്ച് മിനിറ്റ് താമസിച്ച്, അതുകൊണ്ട് ഞങ്ങൾ കീച്ച് കീച്ചി പോകും ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലൊക്കേഷൻ. നല്ല അടിപൊളി വൈബുള്ള ഒരു അമ്പലം, നല്ല രസമുണ്ട്, ഭംഗിയുണ്ട്.
അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പം ക്ലയൻറ്റ് വന്നു. ക്ലയൻറ്റ് വന്നിട്ട് അന്നേരം നമ്മൾ ഷൂട്ട് തുടങ്ങി. അപ്പോഴത്തേക്കും കുറച്ച് വെയിലായിരുന്നു. നമുക്ക് ഈ രാവിലത്തെ ഷൂട്ട് അല്ലെങ്കിൽ വൈകിട്ടത്തെ വൈകിട്ടത്തെ ഷൂട്ട്, രാവിലെയും വൈകിട്ട് നമുക്ക് ഷൂട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ, കാരണം വെയിൽ കാരണം. എന്നാലും നേരത്തെ തുടങ്ങിയില്ലെങ്കിൽ ഭയങ്കരമായ വെയിൽ വരും. വെയിൽ വന്നു കഴിഞ്ഞാൽ അത് ഷൂട്ടിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. എന്നാലും വലിയ കുഴപ്പമില്ലാതെ നമ്മൾ ആവശ്യത്തിന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുറച്ച് ഫ്രെയിം വെക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ കുറച്ച് അത്യാവശ്യം ഫ്രെയിമും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ അടുത്ത ലൊക്കേഷനിലോട്ട് പോയി.
ഓക്കെ ഗൈസ്, നമ്മുടെ അമ്പലത്തിൽ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ നമ്മൾ വേറൊരു ലൊക്കേഷൻ അവർ കൊണ്ടുവന്നു. അടിപൊളി പുഴയും മഞ്ഞ പൂവും അതായത് ആമ്പലും
പുഴയല്ലേ സുഹൃത്തെ, ഇത് തോടാ.
തോടും. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ നിന്ന് എടുത്ത് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ പോകാം. ഗൈസ്, അപ്പോൾ നമ്മൾ ലൊക്കേഷൻ ഹണ്ടിലാണ്. ക്ലയൻറ്റ് നമ്മൾ ഏതോ ഒരു ലൊക്കേഷനിൽ കൊണ്ടുവന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ കൂടെ ജിനു പത്തനാപുരം ക്യാമറയൊക്കെ ആയിട്ട് ഭയങ്കര രസത്തിൽ പോകുന്നുണ്ട്. കിച്ചു വഴി തെളിയിച്ചുകൊണ്ട് ഫ്രണ്ടിൽ പോകുന്നുണ്ട്. ഇപ്പോൾ ഓരോ ഷൂട്ട് നമുക്ക് ഓരോ ഒരു അനുഭവമായിരിക്കും ജിനു അണ്ണാ? എന്ത് പറയാനുള്ളേ?
പിന്നല്ലാതെ. അതെ അതെ, ഇത് അടിപൊളി.
നമ്മൾ ജീവിതത്തിൽ പോകാത്ത പല സ്ഥലങ്ങളിൽ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കും.
ഇത് വല്ലാത്തൊരു അനുഭവമായി പോയി.
ഇത് വല്ലാത്ത അനുഭവമായി പോയി.
നീന്തി കടന്നൊക്കെയാ വന്നേ.
ഞങ്ങൾ നീന്തി കിടന്ന ഒരു അടുത്ത ലൊക്കേഷനിൽ പൊക്കോണ്ടിരിക്കുകയാണ്. വെയിലായിട്ടുണ്ട്, പക്ഷേ ഇത് കൊള്ളാം കേട്ടോ ജിനു അണ്ണാ.
രസമുണ്ട് ഇവിടെ ഇങ്ങനെ, അടിപൊളി.
നൈസ് സ്ഥലം, ഞങ്ങൾ കാണിച്ചു തരാം. ആ കാടുകളിൽ പോകുന്നതിൻ്റെ കൂട്ടാന്ന് തോന്നി വഴി.
ആമസോൺ കാടൊക്കെ ഏകദേശം ഇതുവരെയൊക്കെ ഇരിക്കും.
ആമസോൺ നദിയിൽ മനസ്സുനാടി. ഗൈസ്, അങ്ങനെ നമ്മൾ ഇന്നത്തെ വർക്ക് കഴിഞ്ഞു. വർക്ക് കഴിഞ്ഞ ക്ലയൻറ്റ് ഫുഡൊക്കെ വാങ്ങിച്ചു. പൊറോട്ടയും ബീഫൊക്കെ നല്ല വയറ് നിറച്ച് കഴിച്ച് സൂപ്പറായി.
പോളി പൊറോട്ട ബീഫ്.
പക്ഷെ ആ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പൊറോട്ടയും ബീഫും കണ്ട ആക്രാന്തത്തിൽ അത് എടുക്കാൻ പറ്റിയില്ല.
ബീഫ് ഒരു രക്ഷയില്ല എന്ന് പറയാനില്ല, നല്ല ടേസ്റ്റ്.
ആ നല്ല രസമുണ്ടായിരുന്നു, ഭംഗിയുണ്ടായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു. വർക്ക് കഴിഞ്ഞ് ഞങ്ങളിതാ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു. കിച്ചു ഭയങ്കര ടയേർഡായെന്ന് കാണിക്കാൻ വേണ്ടി കിടക്കുക.
വിജയ്
ഒന്നുമല്ല, ഇയാൾക്ക് ക്യാമറ വരുന്ന ഇയാൾക്ക് ഇഷ്ടമല്ല. എന്നുവെച്ചാൽ വെറും ഒരു ഒരു അഴുക്ക ചെറുക്കൻ, അതുമായി എനിക്ക് അവനെ പറ്റി പറയാനുള്ളൂ. അവനെ വേറെ ഇഷ്ടമല്ല, ഒരു വല്ലാത്തൊരു ചെറുക്കനാ അത്. അയ്യോ, പിന്നെ ഇയാളുടെ മോന്ത കണ്ടു കഴിഞ്ഞാൽ ആരേലും അങ്ങ് പോടാ
പുള്ളി ആരാധകർ ആരാധകർ ആരാധകർ.
അയ്യോ, അവൻ ആരാന്നാ അവൻ്റെ വിചാരം? ക്യാമറ വരത്തില്ല, ഫോട്ടോ പറ്റത്തില്ല, അത് പറ്റത്തില്ല, മറിച്ചത് പറ്റത്തില്ല. അവൻ്റെ ഷോയും പഠിതിയും കണ്ടു കഴിഞ്ഞാൽ എൻ്റെ അമ്മോ. ശരി എന്നാ, ഓക്കെ, ബൈ.